ഒരാൾ ഈയിടെ നമ്മുടെ യൂട്യൂബിൽ ചോദിച്ച ചോദ്യമാണ്, Perfume വിൽപ്പനയുമായി ബന്ധപ്പെട്ട ചില വാക്കുകൾ പറഞ്ഞു തരുമെന്ന്. ഇപ്പോൾ യൂട്യൂബിലൊന്നും അത്രയും കൂടുതൽ സമയം നമുക്ക് ചർച്ച ചെയ്യാൻ പറ്റില്ല, എങ്കിലും കുറച്ച് കാര്യം നമുക്ക് പറയാം. പെർഫ്യൂമിന് അത്തൂർ എന്ന് പറയും, അത്തർ എന്ന് പറയും. നമ്മൾ മലയാളത്തിലൊക്കെ അത്തറ് പൂശി, ഖത്തറിൽ നിന്നൊരു കത്ത് വന്നു, അത്തറിൻ്റെ മണമുണ്ട് എന്നൊക്കെ പറയും. ആ അത്തർ എന്ന് പറയുന്നത് അറബി വേർഡാണ്, അത്തർ. അപ്പോൾ അത്തൂർ എന്നാണ് സാധാരണ പറയുക, അത്തൂർ. അതിൻ്റെ പ്ലൂറലാണ് അത്തൂറാത്ത്. എന്തൊക്കെ അത്തൂറാത്ത് എന്ന് പറയും, അത്തൂറാത്ത് എന്ന് പറയും. ഓക്കെ, അപ്പോൾ ഇത് പെർഫ്യൂംഡ് ആണ്. ഇപ്പം നമ്മൾ ചില പിന്നെ ടിഷ്യൂ ഒക്കെ വാങ്ങുമ്പോൾ പറയും ഹാദ മുഅത്തർ എന്ന് പറയും. മുഅത്തർ, ഇത് പെർഫ്യൂംഡ് ആണ്. ചില പേപ്പറുകളൊക്കെ മുഅത്തറായിട്ട് വരും. ഓക്കെ, അപ്പോൾ അത്തർ എന്നാൽ Perfume എന്നാണ്. ഉഷിൽ അത്തൂർ എന്തൊക്കെ, ഉഷ് അൻവാ അൽ അത്തൂർ എന്തൊക്കെ, എന്ത് പെർഫ്യൂമുകളാണ് നിങ്ങളുടെ അടുത്തുള്ളത് എന്ന് ചോദിക്കാം. അപ്പം അത്തൂർ, അത്തൂറാത്ത് എന്താണ്? അത്തൂറാത്ത് മിൻ അജ്വദിൽ അൻവാ, ഏറ്റവും ടോപ്പ് ക്വാളിറ്റി ഉണ്ട്. പിന്നെ രണ്ടാമത് നമ്മുടെ നാട്ടിലുള്ളത് പോലെയല്ല. ഹാദ അത്തർ നിസായി, ഹാദ റിജാലി. ഇത് സ്ത്രീകൾക്ക് വേറെയുണ്ട്, പുരുഷന്മാർക്ക് അവരുടെയൊക്കെ ചോയ്സിനനുസരിച്ചൊരു സ്മെല്ലുകളുണ്ട്. അത്തൂറാത്ത് നിസായിയ വരിജാലിയ എന്ന് പറയാം. അതേപോലെ തന്നെ ഇതിൽ നമ്മളിപ്പോൾ ഷുമ്മു യാ സയ്യിദ്, ഷും ഷമ്മൈത്ത് മാ ഷമ്മൈത്ത് ഹാദ, ഇത് നിങ്ങൾ വാസനിച്ചിട്ടില്ല. അതായത് നിങ്ങൾ സ്മെല്ല് ചെയ്യുന്നതിനാണ് ഷുമ്മു എന്ന് പറയാം. ഷുമ്മു ഹാദ യാ സയ്യിദ്, ഷും അന ഷമ്മൈത്ത്, നിങ്ങൾ പറഞ്ഞു ഞാൻ വാസനിച്ചു. മഷാ അല്ലാ ഹാദ ഷും റീഹ തയ്യിബ, അത് ഷും എന്ന വാസന. ഓക്കെ, അപ്പൊ ഷുമ്മു ഷമ്മൈത്ത് എന്ന് പറയാം. ഓക്കെ, അതേപോലെ തന്നെ ഇതിനൊക്കെ പറയാം. ഇതിൽ പിന്നെ സ്പ്രേ ഐറ്റംസ് ഉണ്ടാവുമല്ലോ, അത്തറിൽ സ്പ്രേ ഐറ്റംസ് ഉണ്ടാവുമല്ലോ. മൊത്തത്തിൽ പെർഫ്യൂമിന് വരുന്നത് അത്തർ എന്നാണ്. നമ്മുടെ നാട്ടിൽ കുപ്പിയിൽ വരുന്ന അതിന് മാത്രമാണ് അത്തറെന്നും മറ്റതിന് സ്പ്രേ എന്നും പറയാറുണ്ട്. ഇത് സംഭവം ചെറിയ വ്യത്യാസമുണ്ട്. അറബികളെല്ലാത്തിനും അത്തൂർ എന്നാണ് പറയാം. അതായത് പെർഫ്യൂംഡ് ആയ സാധനങ്ങൾക്കൊക്കെ അത്തൂറാത്ത് എന്ന് പറയും. പിന്നെ മറ്റത് എന്താകുന്നു, ബഖാഹ് എന്നാ. എന്തൊക്കെ അത്തൂറാത്ത്? ബഖാഹ്. ബഖാഹ് എന്ന് പറഞ്ഞാൽ അതെന്താണ്? പെർ പിന്നെ ഈ പറയുന്ന സ്പ്രേ ഐറ്റംസിന് സ്പ്രേ ചെയ്യുന്ന ബഖ എന്നാ പറയാം. അപ്പൊ ബഖാഹ് എന്ന് പറയാം. അപ്പൊ അതേപോലെ തന്നെ ഊദ് എന്ന് പറയുന്ന ഐറ്റംസ് വേറെയുണ്ട്. അതേപോലെ മിസ്ക് എന്ന് പറയുന്ന ഐറ്റംസ് വേറുണ്ട്. പിന്നെ അത്തറ മുറക്കസ് വേറുണ്ട്. ഇങ്ങനെ കുറേ അത്തൂറാത്തുകളുണ്ട്. ഏതായിരുന്നാലും ഇത് ചെറുതായ രീതിയിൽ എനിക്കൊന്ന് പറയാൻ പറ്റിയിട്ടുണ്ടെന്നാണ് തോന്നുന്നത്. അപ്പോൾ അതുകൊണ്ട് വാസനിക്കുക എന്നതിന് റിഹത്തൽ അത്തൂർ ഹാദ ഹുബ്, അള്ളാഹ് ഹുബ്, എനിക്കിഷ്ടമാണ്. ഈ റീഹ എന്ന് പറഞ്ഞാൽ വാസന എന്ന് പറയാം. റീഹ, റീഹ അല്ല കേട്ടോ, റീഹ് കാറ്റാണ്, റീഹ സ്മെല്ലാണ്. ഓക്കെ, സ്മെല്ല് ചെയ്യുക എന്നുള്ളതിനാണ് ഷുമ്മ പറയാറുള്ളത്. കൂടുതൽ അറിയുന്നതിന് Arabic Uni class റൂമിൽ വിശദമായി പഠിക്കുന്നതാണ്. അള്ളാഹു സല്ലമക്കും അസ്സലാം.